ഹരേ കൃഷ്ണ. Ekadashi തിഥി തുടങ്ങുന്ന സമയം, പാരണവിടേണ്ട സമയം, ഹരിവാസര സമയം, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നവംബർ 30-ാം തീയതി ദശമി അന്ന് രാത്രി 9:27 മുതൽ ഡിസംബർ 1 വൈകുന്നേരം 6:57 വരെയാണ് Ekadashi വരുന്നത്. ഹരിവാസര സമയം എന്ന് വെച്ചാൽ ഏകാദശിയുടെ അവസാന 15 നാഴിക മുതൽ ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴിക കൂടിച്ചേരുന്ന സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ആ സമയം അത്യധികം വിശേഷപ്പെട്ട ഒരു സമയമാണ്. ഭഗവാന്റെ നാമങ്ങൾ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഭഗവാനെ നാമം ജപിച്ച് ചേർന്ന് ഭഗവാനോട് ചേർന്നിരിക്കേണ്ട ഒരു സമയമാണ് ഈ പറയുന്നത്. ഏകാദശിയുടെ അന്ന് ഉച്ചയ്ക്ക് 12:15 മുതൽ ദ്വാദശിയുടെ അന്ന് രാത്രി 12:15 വരെയാണ് ഈ ഹരിവാസര സമയം വരുന്നത്. പാരണവിടേണ്ട സമയം ഡിസംബർ 2 6:57 മുതൽ 9:03 വരെയുള്ള സമയത്താണ്.